Ottashikaram സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മീനാക്ഷിയാണെങ്കിൽ കുഞ്ഞിനെ മുകുന്ദനും അങ്കിതയ്ക്കും കാട്ടിക്കൊടുക്കാൻ വേണ്ടി പോയതിന് ശേഷം വല്ലാതെ വിഷമത്തിലാണ്. ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല. അവരോരോ പ്രൊസീജിയറും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ തിരിച്ചു കൊടുക്കേണ്ടി വരും എന്നൊക്കെയുള്ള ആ ഒരു വിഷമത്തിൽ അവൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം പ്രതാപനാണെങ്കിൽ മുകുന്ദനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മുകുന്ദേട്ടാ കാര്യങ്ങളൊക്കെ എന്തുവായി, ആദ്യത്തെ പ്ലാൻ വിജയിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ആദ്യത്തെ പ്ലാൻ ഒരുവിധം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതായത് കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ തങ്ങളുടെ പേര് ചേർക്കുക എന്നുള്ള ആ ഒരു കടമ്പ ഒരുവിധം റെഡിയായി. ഇത്തവണ മലേഷ്യയിൽ പോകുമ്പോൾ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല എങ്കിലും അടുത്ത തവണ ഉറപ്പായിട്ടും കുഞ്ഞിനെയും കൂടി കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റുമെന്ന് പറയുന്ന സമയത്ത് പ്രതാപനും വൈഫിനും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അതേസമയം മുകുന്ദനും അങ്കിതയാണെങ്കിൽ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതും കുഞ്ഞുമായിട്ടുള്ള ഭാവി ജീവിതത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് അവരോരോ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുന്നു. അതേസമയം മീനാക്ഷിയാണെങ്കിൽ കുഞ്ഞിനെ വിട്ടുകൊടുക്കേണ്ടി വരുമല്ലോ എന്നുള്ള വിഷമത്തിൽ വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ അത് അമ്മയ്ക്കും മഞ്ജിമയ്ക്കും നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. മഞ്ജിമ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു എങ്കിലും മീനാക്ഷി അതിലൊന്നും കേൾക്കുന്നില്ല. തന്നേക്കാൾ അവകാശം എൻ്റെ കുഞ്ഞിൻ്റെ മേൽ മറ്റാർക്കുമില്ല. പത്ത് മാസം കൊണ്ടു നടന്ന് പ്രസവിച്ച് അവളെ പോറ്റുന്നത് ഞാനാണെന്നുള്ള ഒരു അവകാശമൊക്കെ മീനാക്ഷിയുടെ വർത്താനത്തിൽ വന്നു തുടങ്ങി. എന്നാൽ മഞ്ജിമയാണെങ്കിൽ മീനാക്ഷി ഓർമ്മിപ്പിക്കുന്നുണ്ട്, അങ്ങനെയല്ല ചേച്ചി, മുകുന്ദേട്ടനും ഇതുപോലെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും കാണത്തില്ലേ, ഈ കുഞ്ഞിൻ്റെ അച്ഛനാണ് അയാൾ, അയാൾ എന്തുമാത്രം പ്രതീക്ഷ അർപ്പിച്ചായിരിക്കും കുഞ്ഞിനെക്കുറിച്ച് ഓർത്ത് ജീവിക്കുന്നത്. നമുക്കയാൾ ക്യാഷ് തരികയും ചെയ്തു, എന്നിട്ട് എന്തർത്ഥത്തിലാണ് നമ്മൾ കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയാൻ പോകുന്നത്? ചേച്ചി ഒന്ന് കാണണമായിരുന്നു അന്ന് കുഞ്ഞിനെ ഞാൻ അവർക്ക് കൊണ്ടുപോയി കൊടുത്തപ്പോൾ മുകുന്ദൻ സാറും അങ്കിത മേഡവും കുഞ്ഞിനെ താലോലിക്കുന്ന ഒന്ന് കാണണമായിരുന്നു. അവർക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ കുഞ്ഞെന്ന് പറഞ്ഞാൽ. അതുകൊണ്ടൊക്കെ തന്നെ ചേച്ചി പറയുന്ന അതേ ന്യായം അവർക്കും പറയാൻ കാണും. അതെല്ലാം കേൾക്കുമ്പോഴും മീനാക്ഷിക്കാണെങ്കിൽ അതൊന്നും മനസ്സിലാകുന്നില്ല. തൻ്റെ കുഞ്ഞ് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, ഒരമ്മയോളം വരില്ല മറ്റവകാശങ്ങൾ എന്നുള്ളൊരു ചിന്തയാണ് അവളിൽ അലട്ടുന്നത്. കുഞ്ഞിനെക്കുറിച്ച് ഓർത്ത് ഫുഡില്ല, ഉറക്കമില്ല, ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ് ഇപ്പം മീനാക്ഷി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിനെ കുറച്ച് നേരത്തേക്ക് അങ്കിതയ്ക്കും മുകുന്ദനും കൊണ്ടുപോയി കൊടുത്ത സമയത്ത് തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കുഞ്ഞിനെ തിരിച്ചു മേടിച്ചുകൊണ്ട് വരാം എന്നാണ് വിചാരിച്ചത്. എന്നിട്ടും വേണ്ടാന്ന് കരുതി പിന്നീട് ഡോർ അടച്ചു. ഇനി എന്നത്തേക്കുമായി കുഞ്ഞിനെ വിട്ടു നൽകുമ്പോൾ ആ കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാൻ മീനാക്ഷിക്കാകില്ല. എന്താകുമോ എന്തോ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കിയാണ് മീനാക്ഷിയുടെ അമ്മയും അച്ഛനും കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം മീനാക്ഷി വളർത്തണം എന്നുള്ള ആ ഒരു മുകുന്ദൻ്റെ ആവശ്യം തിരസ്കരിച്ചത്. എന്നാൽ അതേ അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു. അതായത് മീനാക്ഷിക്ക് കുഞ്ഞിനെ പിരിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.